എന്നും പതിവ് പോലെ തന്നെ നമ്മുടെ 98-ന്റെ വീട്ടിൽ നമ്മുടെ ജോലി സ്ഥലത്ത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ബേഗിൾസും ക്രീം ചീസും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ 98-ന്റെ സ്പെഷ്യൽ സാൻഡ്വിച്ചാണ്. ഒരു ഫുൾ സാൻഡ്വിച്ചാണ്. അത് പകുതി മുറിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. പകുതി അവിടെ ആളിരുന്ന് കഴിക്കുന്നുണ്ട്, നമുക്ക് കാണാം. ഇനി പകുതി ഞാൻ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ പിന്നെ പാക്കറ്റിനകത്തുനിന്ന് എടുക്കുവാണ്. അത് ക്രീം ചീസും പിന്നെ എവറിത്തിങ് ബേഗിളും പിന്നെ സൺഫ്ലവർ സീഡ് ബേഗിളും എല്ലാം കൂടെയുള്ളൊരു മിക്സാണ്. 6-7 എണ്ണം ഉണ്ട്. അത് ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. പിന്നെ ഇതൊരു വേറൊരു സാൻഡ്വിച്ചാണിത്. അത് ഞാൻ തുറന്നില്ല. എന്തു വന്നേലും ഞാനത് നോക്കുന്നില്ല. അതങ്ങനെ തന്നെ ഇരുന്നോട്ട്. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കഴിച്ചില്ലെങ്കിൽ അത് എടുക്കാൻ വരുന്ന ആൾക്കതൊരു മെസ്സപ്പ് ചെയ്തല്ലേ കിട്ടുന്നത്. അതുകൊണ്ട് ഞാനത് തുറക്കുന്നില്ല. നമ്മുടെ 98 അതിന്റെ പകുതി എടുത്ത് കഴിക്കുവാണ്. പകുതി അവിടെ ഇരിപ്പുണ്ട്. പകുതി കഴിക്കത്തില്ല, അത് കളയത്തേ ഉള്ളൂ. ആ പകുതി മാത്രമേ കഴിക്കത്തുള്ളൂ. അത് ഒത്തിരി ഹെവി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. അതിനകത്ത് സാൽമണാണ്. ആ ബേഗിളിന്റെ നടുക്ക് സാൽമണും ക്രീം ചീസും കൂടെ ചേർന്നുള്ള ഒരു ഹെവി സാൻഡ്വിച്ചാണ്. പിന്നെ ഞാനൊരു കാപ്പി പിന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കോഫി അവിടോട്ട് കൊണ്ട് കൊടുക്കുവാണ്. അവരുടെ അങ്ങനെ അതാണ് അവരെല്ലാ ദിവസവും കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ ബാക്കിയുള്ള കവറിനകത്തിരുന്ന ബേഗുകളെല്ലാം എടുത്ത് പിന്നെ സിപ്പ് ലോക്ക് ബാഗിനകത്താക്കി ഇനി ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ പോവാണ്. 2-3 സിപ്പ് ലോക്ക് ബാഗ് ഞാൻ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അത് എവറിത്തിങ് ബേഗിളാണ്. എല്ലാ തരം പിന്നെ എന്തുവാ ഈ നട്ട്സൊക്കെ ചേർന്ന ഒരു ബേഗിളാണത്, എവറിത്തിങ് ബേഗിൾ. മറ്റേത് സൺഫ്ലവർ സീഡ് ബേഗിൾ. അത് സൺഫ്ലവർ സീഡ് മാത്രമേ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു 3ഓ 4ഓ എങ്ങാണ്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ എവറിത്തിങ് ബേഗിളാണ്. ഞാനതെല്ലാം ഇനിയും ഓരോന്നായിട്ടെടുത്ത് പിന്നെ നമ്മുടെ കൈ കൊണ്ട് തരുമ്പം തന്നെ നല്ല ചൂടോട് കൂടിയാണ് ബേഗിൾ നമുക്ക് കിട്ടുന്നത് അവരുടെ കയ്യിൽ നിന്ന്. ഇപ്പോഴും നമ്മൾ സിപ്പ് ലോക്ക് ഇതിനകത്തോട്ട് അങ്ങ് വെക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴേ ഫ്രിഡ്ജിലെടുത്ത് വെക്കത്തില്ല. ആ കവറിനകത്തുനിന്ന് ഇങ്ങ് എടുത്ത് മാറ്റുന്നെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയെല്ലാം തന്നെ ഞാൻ ആ ബാഗിനകത്താക്കി വെച്ചു. ഞാൻ എന്നും വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ കഴിക്കുന്നത്. നമ്മുടെ പുട്ടോ ദോശയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ കഴിക്കുന്നത്. ഇതൊന്നും ഞാൻ കഴിക്കത്തൊന്നുമില്ല. നമുക്കെടുത്ത് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം, ആർക്ക് വേണമെങ്കിലും വേണമെങ്കിൽ കൊടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ അമ്മച്ചി അവിടെ പകുതി കഴിച്ചു വേണ്ടാതെ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ രാവിലത്തെ വിശേഷങ്ങൾ. Thank.